എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കാം. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് കാണാം. ദ ഇക്സോറയുടെ വൈറ്റ് കളറിലുള്ള മിനിയേച്ചർ തെച്ചിയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ദ ഈ കാണിക്കുന്നതാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ജിഫിയിലുള്ള പ്ലാന്റ്സുകളാണ്. ഇത് നമ്മൾ ചട്ടിയിൽ പിടിപ്പിച്ചിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അയക്കുമ്പോൾ ഇത് ജിഫിയോട് കൂടിയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഗന്ധരാജൻ, വെരിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. സാധാരണ ഗന്ധരാജനിൽ ഉണ്ടാകുന്ന ഫ്ലവർ തന്നെയാണ്. ഇത് ലീഫിൽ മാത്രം വെരിഗേറ്റഡ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ നിത്യകല്യാണി എന്നറിയപ്പെടുന്ന മുല്ലയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു flowering plants ആണ്. ഇത് ഇതുപോലെ ബഞ്ച് ബഞ്ചായിട്ട് എപ്പോഴും ഫ്ലവേഴ്സ് തരും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് സൈസ് തന്നെയായിരിക്കും അയക്കുന്നത്. അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് കുറ്റിമുല്ലയുടെ തൈകളാണ്. ഇതാ മുട്ടോട് കൂടിയ തൈകൾ നമ്മൾ കൊടുക്കുന്നത് 35 രൂപയ്ക്കാണ്. അടുത്തത് ഒരു flowering plants ആണ്. ഗാൽഫിനിയ എന്നറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ, അതായത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ്സിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഒരു മുല്ലയുടെ വിഭാഗത്തിൽ വരുന്നതാണെങ്കിലും മണമില്ലാത്ത ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. പക്ഷേ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾ കൊടുക്കുന്നത് 45 രൂപയാണ് കേട്ടോ. വയലറ്റ് മുല്ലയുടെ തൈകളാണ് ഈ കാണിക്കുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് അഡീനിയത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റാണ്. നമ്മളിതിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 60 രൂപയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് യെല്ലോ ജാസ്മിൻ്റെ തൈകളാണ്. അത് അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ കട്ടിങ് വെച്ചാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് സർവ്വസുഗന്ധിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണിക്കുന്നതൊക്കെയാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതൊരു സുഗന്ധവിളയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, അതായത് ചിക്കൻ കറി ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ ഇതിൻ്റെ ലീഫ് പൊട്ടിച്ചൊന്ന് ഇടുകയാണെങ്കിൽ അതിന് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. apple chamba അല്ലെങ്കിൽ മലയൻ ചാമ്പ എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് അത്യാവശ്യം മരമായിട്ട് വളർന്നു പോകുന്നതാണ്. ഇതിൽ ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ആ ഫ്ലവേഴ്സ് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലുണ്ടാകുന്ന ഫ്രൂട്ടും കഴിക്കാൻ പറ്റും. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ചൈനീസ് പേരയുടെ തൈകളാണ്. കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും ഇതിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ പേരയ്ക്കയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ആപ്പിൾ ചെറി അല്ലെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 75 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പൂച്ചപ്പഴത്തിൻ്റെ തൈകളാണ് കേട്ടോ. അത് അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്.
കുഞ്ഞു കുഞ്ഞു വെളുത്ത ഫ്രൂട്ട്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നാടൻ നെല്ലിയുടെ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട് സ്ക്രീനിലായിട്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുടംപുളിയുടെ തൈകളാണ്. അപ്പോൾ ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ബഡ് ചെയ്ത തൈകളാണ്. ദാ ഇതിൻ്റെ ഈ ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപയാണ്. അപ്പോൾ ഇനി കുറച്ച് പച്ചക്കറികളുടെ വിത്തുകളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. 15 രൂപയാണ്. ആദ്യം കാണിക്കുന്നത് മീറ്റർ പയറാണ്, തക്കാളി, നാടൻ ചീര, അതുപോലെ തന്നെ കോളിഫ്ലവർ ഉണ്ട്. പിന്നെ വരുന്നത് കത്തിരിക്ക, പിന്നെ കുഞ്ഞു പാവയ്ക്ക, മുളകിൻ്റെ തന്നെ തൊണ്ടൻ മുളക്, പിന്നെന്താ പടവലങ്ങ, പച്ചമുളകുണ്ട്, ക്യാപ്സിക്കത്തിൻ്റെ വിത്തുകളുണ്ട്. അതുപോലെ തന്നെ നീലക്കാന്താരി നമുക്ക് സെയിലിനായിട്ടുണ്ട്, ഉണ്ടമുളകുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഉടൻകൊല്ലി എന്നൊക്കെ പറയുന്ന അതുണ്ട്. പിന്നെ നീല വഴുതനങ്ങ, നാടൻ വെള്ളരി, പിന്നെ ഉണ്ടത്തക്കാളി, ക്യാരറ്റിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ, പിന്നെ ലാസ്റ്റ് വരുന്നത് നാടൻ വെണ്ട. ഈ കാണിക്കുന്നത് കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും വിത്തോ ഫ്രൂട്ട്സ് പ്ലാന്റ്സോ അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴിയും പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് കാറ്റലോഗ് പിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.